LSD സ്റ്റാമ്പുമായി യുവാവ് കൊല്ലം റൂറൽ ഡാൻസാഫിന്റെ പിടിയിൽ. അഞ്ചൽ ആലംകുന്നിൽ വിളയിൽ വീട്ടിൽ അൽസാബിത്താണ് പിടിയിലായത്. കൊല്ലം റൂറൽ ഡാൻസാഫിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അൽസാബിത്ത് പിടിയിലായത്.
വീണ്ടും വന്നു.
പ്രൈസ്.
ആസിഡ് ഇനത്തിൽപ്പെട്ട ഒരു മയക്കുമരുന്നാണ്. ഇപ്പോൾ നമ്മളെ കൊല്ലം റൂറൽ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാച്ച്. ഡാൻസാഫ് ടീമിന്റെ വളരെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ക്യാച്ച് നടത്തിയിട്ടുള്ളത്. ഈ പറയുന്ന ആൾ നേരത്തെ ഒരു MDMA കേസിൽ പ്രതിയാണ്. കൂടുതൽ വിശദമായ അന്വേഷണത്തിന് ശേഷം പറയാം.
വിൽപ്പനയ്ക്കായി ശേഖരിച്ചിരുന്ന 10-ഓളം സ്റ്റാമ്പുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഇതിനു മാർക്കറ്റിൽ 1.25 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. 6 മാസം മുൻപ് MDMA-യുമായി പിടിയിലായ അൽസാബിത്ത് ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും മയക്കുമരുന്ന് കച്ചവടത്തിൽ സജീവമാവുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
പോലീസ് സംഘമാണ് ഇപ്പോൾ ഇവിടെ റെയ്ഡ് നടത്തി പിടിച്ചിരിക്കുന്നത്. SI Shah Jahan, മറ്റ് ഉദ്യോഗസ്ഥർ.
അഞ്ചൽ CI Abdul Manaf, SIമാരായ ജ്യോതിഷ് കുമാർ, ബിജു, CPOമാരായ സജു, അഭിലാഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതി പിടിയിലായത്. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും.
2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. ആർ ആർ ഹോൾസെയിൽ മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR Wholesale Mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev Provision Wholesale, Alencherry, Anchal. RR Traders Hardware Shop, Alencherry, Anchal.